ഇനി നമ്മളെ മക്കളെ പൊറോട്ട വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുമ്പോഴേ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഇതേപോലെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 4 കപ്പ് മൈദയാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് അതൊരു പത്തിരി ഷീറ്റ് വിരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് പൊറോട്ട മതിയെങ്കിൽ അതിനനുസരിച്ചിട്ട് പൊടി എടുത്താൽ മതി കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിവിടെ 4 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ അതിൻ്റെ നടുക്ക് ഒരു കുഴിയാക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മുട്ടൻ്റെ മിക്സൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കയ്യുമ്പോൾ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതേപോലെ നീട്ടി പരത്തി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 6-7 മിനിറ്റ് അങ്ങനെ കുഴച്ചെടുക്കണം. പിന്നെ ഇതാ ഒരു ബൗളിലേക്ക് ഒരു കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യുമ്മൽ ഞാനിത് കുഴച്ചപ്പാക്കാൻ വേണ്ടിയിട്ട് ബൗളിലേക്ക് എടുത്തതേന്. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു മാവ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഒക്കെ ഓയിലാക്കി കൊടുത്തിട്ട് ഒരു ക്ലിംഗ് ലാപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നനഞ്ഞ കോട്ടൻ്റെ തുണി വെച്ചിട്ട് അടച്ചു വെച്ചാലും മതി കേട്ടോ. മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. മിനിമം 1 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ പൊറോട്ട നല്ല രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ മാവ്. എന്നിട്ട് ഇതാ അതേപോലെ വലിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ കണ്ടുനോക്കോണ്ടി. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് പൊടി തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ കയ്യിലൊരു കട്ടർ ഉണ്ട്. ഈ ഒരു കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നൂലാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ കത്തിയോണ്ട് ഇങ്ങനെ ലെയർ ലെയറാക്കി കൊടുത്താലും മതി കേട്ടോ. കത്തിയോണ്ട് ഇങ്ങനെ വരട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഈ ഒരു അറ്റത്തുനിന്ന് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി കൊണ്ടുവരിക. അതേപോലെ അപ്പുറത്തെ അറ്റത്തുനിന്നും ഇതേപോലെ അതേപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തന്നെ ആക്കി വെക്കട്ടെ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. ഇനി നമുക്കിതിങ്ങനെ ചുറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ റോസാപ്പൂവിൻ്റെ ആ ഒരു രീതിയിലാക്കുമല്ലോ, അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ ഈസിയാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ. എന്താ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുള്ളൂ മാവ്. അപ്പോൾ ഇതാട്ടോ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ 9 പൊറോട്ടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മളിപ്പോൾ 4 കപ്പ് മൈദയല്ലേ എടുത്തത്, അപ്പോൾ 9 പൊറോട്ട കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതാ ഇതേപോലെ തന്നെ കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് പാൻ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാം. അപ്പോൾ ചട്ടിയിൽ കുറച്ച് എണ്ണയാക്കി കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാ പൊറോട്ടയും ചുട്ടെടുക്കാം. നല്ലോണം തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഉൾവശമൊക്കെ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലോണം തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഒരു 2-3 പൊറോട്ട ചുട്ടെടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ നല്ലോണം ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു ലെയർ ലെയറായിട്ട് വരും കേട്ടോ പൊറോട്ട. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.